നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചേ. ആസിഫക്ക! സ്റ്റേജിലേക്ക് വരൂ ആസിഫക്ക! Oh my God! നിങ്ങളുടെ സ്വന്തം the one and only Asif Ali is here!
Kozhikode നിന്ന് തന്നെ രേഖാചിത്രത്തിന്റെ വിജയ ആഘോഷം വേണമെന്നും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് നിന്ന് വയറ് നിറയെ ഇവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം മനോജേട്ടൻ നിങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് പാടുന്നതായിരിക്കും.
രേഖാചിത്രത്തിന്റെ the complete cast and crew അല്പസമയം കൊണ്ട് തന്നെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമാവുകയാണ്. ആൻഡ് ഒരുപാട് സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ നിമിഷമാണ് ഇത് കാലിക്കറ്റിനെ സംബന്ധിച്ചും ആൻഡ് ഹൈലൈറ്റ് മാളിനെ സംബന്ധിച്ചും. നമ്മുടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട് എല്ലാ സൈഡിലും. ദയവായിട്ട് കൊച്ചു കുട്ടികളൊക്കെയാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്, കുട്ടികളാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറകെ നിങ്ങോട്ട് പുഷ് ചെയ്യരുത് എന്ന് വളരെ വിനീതമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. എവറിബഡി പ്ലീസ്. എല്ലാ സൈഡിലേക്കും നോക്കുന്നുണ്ട്, ബട്ട് ഏറ്റവും ഫ്രണ്ടില് നമ്മുടെ ഒരു താരം ഇവിടെ എത്തിയിട്ടുണ്ട്. The one and only Nishant Sagar. എന്റെ പൊന്നോ, പുള്ളിക്കുണ്ടല്ലോ നമ്മൾ സിനിമയിൽ കണ്ടതിനേക്കാളും ഒരു 10 വയസ്സൂടെ കുറഞ്ഞ രൂപത്തിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. വെറുതെ അല്ല എനിക്ക് മനസ്സിലാവാണ്ടിരുന്നത്, ഇതെന്റെ മാത്രം തെറ്റാണ്. സോ നമ്മളുടെ ടോട്ടൽ കാസ്റ്റ് ആൻഡ് ക്രൂ സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം നമ്മുടെ വേദിയിലെത്തുന്നതായിരിക്കും, നിങ്ങളോടൊക്കെ സംസാരിക്കുന്നതായിരിക്കും. സോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളേറെ കാത്തിരുന്ന് കൈവന്നിട്ടുള്ള ഒരു ദിവസമാണ്. ഒരുപാട് മൂവി പ്രൊമോഷൻസും മറ്റുമൊക്കെ കാലിക്കറ്റിലും ഹൈലൈറ്റ് മാളിലുമായിട്ടും ഒക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇത്രയും നമ്മളെ ത്രില്ലടുപ്പിച്ച ഒരു സിനിമ 50 കോടി ക്ലബിൽ കയറുക എന്ന് പറയുന്നത് അത് സന്തോഷത്തിന്റെ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പേഴ്സണലി ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന കാര്യമാണ് എല്ലാവരെ സംബന്ധിച്ചും. ഓൾ റൈറ്റ്, അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുന്ന ആ നിമിഷത്തിലേക്ക് നമ്മൾ എത്താൻ പോകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ വേദിയിൽ എത്താൻ പോവാണ്, നമ്മുടെ സ്റ്റേജിലേക്ക് എത്താൻ പോവാണ്. സോ നമുക്ക് കാത്തിരിക്കാൻ വളരെ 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 ചുരുങ്ങിയ സമയം മാത്രം. ഓൾ റൈറ്റ് എവറിബഡി, സോ കുറേയധികം ആക്ടേഴ്സിനെ നമുക്ക് ഈ ഒരു സിനിമയിലായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട എല്ലാ താരങ്ങളും, കുറേയധികം താരങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ സിനിമ രേഖചിത്രം. സോ നമുക്ക് പറയാനായിട്ട് സാധിക്കും ജോഫിൻ ടി ചാക്കോ അദ്ദേഹത്തിന്റെ സിനിമയാണ്. നമുക്കറിയാം അദ്ദേഹം മുന്നേ ഒരു മമ്മൂക്കയുടെ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേണു കുന്നപ്പള്ളി സാറാണ് ഇതിന്റെ പ്രൊഡ്യൂസർ, കൂടെ തന്നെ സിനിമാറ്റോഗ്രാഫി അപ്പു പ്രഭാകരൻ, അതുപോലെ തന്നെ കോസ്റ്റ്യൂം സമീറ സനീഷ്. അങ്ങനെ ഏറ്റവും ഹെൽപ്പർ എല്ലാം തന്നെ ഒന്ന് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ എന്ന് നമുക്ക് ഏകദേശം പറയാനായിട്ട് സാധിക്കും. സോ തീർച്ചയായിട്ടും നമ്മൾ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ലാത്ത അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് രീതി തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മളെയൊക്കെ ഞെട്ടിച്ചിട്ടുള്ള ഒരു മലയാള സിനിമ തന്നെയാണ് രേഖചിത്രം. സോ ആസുണ്ട് എന്നറിഞ്ഞപ്പോ മുതൽ എപ്പോഴാണ്, എങ്ങനെയാണ്, വരുവോ, ശരിക്കും വരുവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾക്കൊക്കെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾ കാത്തിരുന്ന ആ മൊമെന്റിലേക്ക് ഇനി ഏതാനും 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 സമയങ്ങൾ മാത്രം. നമ്മുടെ പ്രിയപ്പെട്ട Asif Ali and all crew എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ചിലപ്പം ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ ഒന്നും പറഞ്ഞേക്കരുത്. സോ എന്തായാലും നിങ്ങൾ കാത്തിരിക്കുന്ന ആ താരങ്ങളൊക്കെ തന്നെ ഇന്നിവിടെ എത്താൻ പോവാണ്. ഔപചാരികമായിട്ടുള്ള മറ്റൊരുപാട് ചടങ്ങുകൾ വേദിയിൽ വെച്ചുകൊണ്ട് ചെയ്യാനായിട്ടുണ്ട്. കൂടെ തന്നെ പലാക്സി സിനിമാസ് 1 ഇയർ പിന്നിടുകയാണ് ഹൈലൈറ്റ് മാളിൽ. വ്യത്യസ്തമായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് തന്നുകൊണ്ട് നമ്മുടെ എപ്പിക് തിയേറ്റർ ആയിട്ടുള്ള പലാക്സി സിനിമാസ്. പലാക്സിന്റെ സിനിമ കണ്ടിട്ടുണ്ടോ? പലാക്സിന്ന് നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ തന്നെ നമ്പർ 1 ആണ് പലാക്സി സിനിമാസ്. സാറിനറിയോ? സാറിനറിയോ? ആ, അപ്പൊ നമ്മുടെ പലാക്സി സിനിമാസ്. ഓൾറൈറ്റ്. അപ്പൊ എന്തായാലും പലാക്സി സിനിമാസ് 1 ഇയർ പിന്നിടുകയാണ്. ഒരു വർഷം കാലിക്കറ്റിന്റെ കൂടെ, ഹൈലൈറ്റ് മാളിന്റെ കൂടെ പലാക്സി വളർന്ന ഒരു വർഷം പിന്നിടാണ്. അപ്പൊ അതിന്റെ ഒരു സക്സസ് കൂടി നമുക്കിന്ന് സെലിബ്രേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Yes, ladies and gentlemen, ഒരുപാട് നല്ല സിനിമകളിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ രേഖാചിത്രത്തിന്റെ 50 കോടി സെലിബ്രേഷന്റെ ഭാഗമായി കൊണ്ടെത്തുന്നു. Yes, ladies and gentlemen, മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി ഓർത്തുകൊണ്ട് നമുക്ക് കാലിക്കറ്റിന്റെ മണ്ണിലേക്ക് welcome ചെയ്തതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സു ആകെ മൊത്തം സ്മോക്കാണ്, നമുക്ക് ആസിഫ് അലിയെ കാണാൻ പറ്റുന്നില്ല. പറ്റുന്നുണ്ടോ? എന്റെ പൊന്ന്, നമ്മുടെ പ്രിയപ്പെട്ട മനോജ് കെ ജയൻ, നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാവരും തന്നെ ഇന്ന് നിങ്ങളെയൊക്കെ നേരിൽ കാണാനായിട്ട് നമ്മുടെ കാലിക്കറ്റിന്റെ മണ്ണിൽ ഹൈലൈറ്റ് മാളിൽ എത്തിയിരിക്കുകയാണ്. Ladies and gentlemen, yes, please, please put your hands together. And ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ? അതോ നിങ്ങൾ വിളിക്കോ? ഞാൻ വിളിക്കണോ? നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചേ. ആസിഫക്ക! സ്റ്റേജിലേക്ക് വരൂ ആസിഫക്ക! Oh my God! നിങ്ങളുടെ സ്വന്തം the one and only Asif Ali is here! And രേഖാചിത്രം 50 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത പടമാണ്. തിയേറ്ററുകളിൽ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ രേഖാചിത്രം കണ്ടിട്ടുള്ള ആസിഫ് അലിയുടെ മുഴുവൻ ഫാൻസും ഒരു അസാധ്യ കൈയടി for him. എല്ലാവരും ചേർന്നുകൊണ്ട് കൂടെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഞാൻ ശ്രീ മനോജ്. പക്ഷേ നമ്മുടെ കാണുന്ന ആൾക്കാർ മുഴുവൻ അക്ഷമരായിട്ട് ഏകദേശം 6 മണി മുതൽ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ്. സോ എവറിബഡി, സോ ഇരിക്കുന്നത് നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്.
എല്ലാവരും ബാക്കോട്ട്.
ആദ്യം ആരാണ് സംസാരിക്കണ്ടേ? ആദ്യം ആർക്കാണ് മൈക്ക് കൊടുക്കണ്ടേ? ഓക്കെ, സംസാരിച്ചോളൂ.
നമസ്കാരം കോഴിക്കോട്. ഓ, ഈ കയ്യടിക്കും ഈ ബഹളത്തിനും വേണ്ടി തന്നെയാണ് കോഴിക്കോട് തന്നെ ആദ്യം ആഘോഷം വേണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. രേഖാചിത്രം റിലീസായ ആദ്യത്തെ ദിവസം മുതൽ എല്ലാ ഷോകളും മിനിമം 80% ഒക്കുപെൻസിയിൽ ഈ കോഴിക്കോട് ഓടിക്കൊണ്ടിരിക്കുമ്പോ വേറെ എവിടെ ആഘോഷങ്ങൾ ആരംഭിക്കും? ഒരുപാട് ഒരുപാട് സന്തോഷം. രേഖാചിത്രം എന്ന് പറഞ്ഞ ഈ സിനിമ നിങ്ങൾ എല്ലാവരും സ്വീകരിച്ചതിന്, ഇത് ഇത്ര വലിയൊരു വിജയമാക്കി മാറ്റിയതിനും ഞങ്ങൾ എല്ലാവരും നേരിട്ട് വന്ന് കണ്ട് നിങ്ങളോട് നന്ദി പറയണമെന്നും കോഴിക്കോട് നിന്ന് തന്നെ രേഖാചിത്രത്തിന്റെ വിജയ ആഘോഷം വേണമെന്നും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് നിന്ന് വയറ് നിറയെ ഇവർക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ കോഴിക്കോടിന്റെ പല പല ഭാഗങ്ങളിലായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. പ്രത്യേകിച്ച് തിയേറ്ററുകളിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തിയേറ്റർ വിസിറ്റ്സിനുണ്ടാവും. അപ്പൊ ഇനി സിനിമ കാണാൻ ബാക്കിയുള്ളവരെല്ലാവരും തിയേറ്റേഴ്സിൽ വരിക. തിയേറ്റേഴ്സിൽ നേരിട്ട് കാണാനുള്ളൊരു അവസരമുണ്ട്. യെസ്, അപ്പൊ ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് പേര് സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം മനോജേട്ടൻ നിങ്ങൾക്ക് വേണ്ടി രണ്ടു വരി പാടുന്നതായിരിക്കും. കാര്യം ഇതുവരെ നിങ്ങൾ ആരെങ്കിലും മനോജേട്ടൻ ഒരു സിനിമയുടെ വിജയാഘോഷത്തിന് അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷന് പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഈ സിനിമ മനോജേട്ടൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വക്കച്ചനും വക്കച്ചൻ ജൂനിയറും അത്രയും പ്രിയപ്പെട്ടതാണ്. വക്കച്ചന്റെ പെർഫോമൻസ് കൂടിയാണ് ഈ സിനിമ ഏറ്റവും മികച്ച അഭിപ്രായങ്ങളിലേക്ക് എത്തിയത്. അപ്പൊ ഇവിടുന്ന് തന്നെ ആഘോഷങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി മനോജേട്ടനോട് ഞാനൊരു ചതിയാണ് ഈ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിനെ പറ്റി സൂചിപ്പിച്ചിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, മനോജേട്ടൻ പാടുന്നത് നിങ്ങൾക്ക് കേൾക്കണ്ടേ? യെസ്. അപ്പൊ ഇത്രയും തിരക്കുകളുണ്ടായിട്ട് ഇന്നൊരു വെള്ളിയാഴ്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഞങ്ങളെ കാണാനും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ആ നന്ദിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് പകരമായി മനോജേട്ടന്റെ പാട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
സംസാരിച്ച് നിർത്തുമ്പോ മറ്റൊരു കാര്യം അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ടാണ് നിർത്തിയിട്ടുള്ളത്. മനോജേട്ടൻ സുഖമായിട്ടിരിക്കുന്നോ?
സുഖം, സുഖമല്ലേ എൻ്റെ പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാർക്ക്?
ഇങ്ങനെ ഒരു അവസരം എൻ്റെ ലൈഫിൽ ആദ്യം ആസിഫ് പറഞ്ഞ വളരെ ശരിയാണ്. അതിന് ദൈവം അനുഗ്രഹിക്കണ്ടേ? അത് ഈ 2025-ൽ ആസിഫിന്റെ കൂടെ അഭിനയിച്ച പടം, ഞാൻ ഇവിടെ ദുൽഖർ മുതൽ പ്രണവ് മുതൽ പൃഥ്വിരാജ്, നിവിൻ പോളി, ടൊവിനോ എല്ലാവരുടെ കൂടെ അഭിനയിച്ചു. ഷാസിയുടെ കൂടെ ഞാൻ ആദ്യം അഭിനയിക്കുകയാണ്. ആദ്യം അഭിനയിച്ചപ്പോ ബ്ലോക്ക് ബസ്റ്റർ. ഇതിനപ്പുറത്ത് മെഗാസ്റ്റാറിന്റെ അനുഗ്രഹമാണ് ഈ സിനിമയുടെ ഈ തുടക്കം. അതിനുശേഷം ജോഫിൻ, നമ്മുടെ ജോഫിനോട് നമ്മുടെ കപ്പിത്താൻ, അദ്ദേഹത്തിന്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ള നറേഷനാണ്, സ്ക്രിപ്റ്റിനെ മറികടക്കുന്ന നറേഷനാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ആസിയുടെ അപാരമായ പെർഫോമൻസ്, അനശ്വര കലക്കി പൊളിച്ചു. ഇതിൽ അഭിനയിച്ച എല്ലാവരും, എൻ്റെ കാര്യം എനിക്കറിയില്ല, നിങ്ങൾ പറയണം കേട്ടോ. അപ്പൊ
സാറിന്റെ കാര്യം കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒന്നും പറയാനില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു ഇല്ലേ? കുഴപ്പമില്ല, സന്തോഷം.
ഓൾറൈറ്റ്.
അപ്പൊ എന്താ പറയുന്നത്, നിറഞ്ഞ സന്തോഷം മാത്രം. ആസി പറഞ്ഞ പോലെ കോഴിക്കോട് സാഹോദര്യം, സ്നേഹം, സൽക്കാരം, ആഘോഷം, അതിന് ഇതിൻ്റെ അപ്പുറത്തൊരു സ്ഥലമില്ല. ഇവിടെ തന്നെ ഞങ്ങളുടെ രേഖാചിത്രത്തിന്റെ ഈ ബ്ലോക്ക് ബസ്റ്റർ 50 ക്രോഴ്സിന്റെ സെലിബ്രേഷൻ നടത്താൻ സാധിച്ചുള്ള ഒരുപാട് സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകന് കൈമാറണോ? പാട്ട് ഞാൻ പാടും. നമ്മുടെ വീണയൊക്കെ ഇവിടെ ഉണ്ട്. രൂപ, നമ്മുടെ രൂപ, സോറി, നമ്മുടെ രൂപ രേവതി ഇവിടെ ഉണ്ട്. രൂപയും കൂടെ വരണം.
നമുക്ക് ഏറെ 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 പ്രിയപ്പെട്ടവനായിട്ട് മാറുകയാണ്.
2 3 1.
സോ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു കഥ പറയൽ രീതിയും ഒരു സ്റ്റൈലും ഒക്കെ മലയാള സിനിമയിൽ അങ്ങ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോ ഇതിനിപ്പോ ഒരു ട്രെൻഡായിട്ട് മാറുമോ? പഴയ സിനിമകളൊക്കെ എങ്ങനെ പഴയ രംഗങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് പുതിയ സിനിമകളിൽ ഇനി ഒരു ട്രെൻഡായിട്ട് വരുന്ന ഒരു ട്രെൻഡ് തീർക്കാൻ പോവാണോ ഇനി അങ്ങോട്ട്?
അറിയില്ല. ഈ സിനിമയുടെ വിജയം അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലത്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഇത്ര വലിയൊരു 200ഓളം തിയേറ്ററുകളിൽ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരാഴ്ച കഴിയുമ്പോൾ തിയേറ്ററിൽ ആൾ കയറാത്ത സമയത്ത് മൂന്നാമത്തെ ആഴ്ചയിലും ഇന്നും ആളുകൾ നന്നായി കയറിക്കൊണ്ടിരിക്കുന്ന.
അതെ, ആദ്യമായിട്ടാണ് ഉണ്ണി ഇവിടെ സ്റ്റേജിൽ വരുന്നത്. അപ്പൊ ഒരു വലിയ കൈയടി ഉണ്ണിലാലിന് കൊടുക്കില്ലേ? കോഴിക്കോടുകാരന് കോഴിക്കോടുകാരുടെ സ്നേഹം ഒന്ന് കാണട്ടെ. ഒരു വലിയ കൈയടി ഒന്നും കൂടെ please.
Thank you, thank you so much.
Thank you so much Unni Lal. ഒരു പുതിയ വലിയ തുടക്കമാവട്ടെ, ഒരുപാട് നിറയെ നിറയെ സിനിമകളുണ്ട്, സമ്പന്നമാവട്ടെ, ഈ വർഷം അടിപൊളിയാവട്ടെ. സോ ഇനി ഒരു യൂത്തൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാനൊന്ന് വിളിച്ചോട്ടെ? ആ ആസിഫ് ഒറ്റ ചോദ്യ, അത് നിശാന്ത് സാഗർ ആണോ എന്ന്. ഒന്ന് ഫ്രണ്ടിലേക്ക് വിളിക്കുകയാണ് ഞാൻ ഈ യൂത്തനെ. ഈ യൂത്തനെ ഒരു കൈ കൊടുത്തേ. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ വരുന്നതിന് മുന്നേ വന്നിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പോലും മനസ്സിലായില്ല കണ്ടിട്ട്. ആ
അതിപ്പോ ഒരു പടം ചെയ്യണ്ടായിരുന്നു, അപ്പൊ അതിന് ഈ ഒരു അപ്പിയറൻസ് ആണ്.
അതെ, സത്യം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. ഞാൻ എൻ്റെ 9ഉം 10ഉം പ്രീ ഡിഗ്രിയും ഇവിടെ ആയിരുന്നു, എന്താ പറയുക, കോഴിക്കോടായിരുന്നു, ഗുരുവായൂരപ്പൻ കോളേജ്. അതെ, ഗുരുവായൂരപ്പൻ കോളേജിലും ഇവിടെ ഗണപത് ബോയ്സിലും ഒക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ കോഴിക്കോട് ഉണ്ടായിരുന്ന ആ സമയത്താണ് എൻ്റെ മനസ്സിൽ ഈ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം കയറി വരുന്നത്. ഇതിന് ഏറ്റവും രസമുള്ളൊരു കോയിൻസിഡൻസ് എന്താ അറിയോ? മനോജോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാത്രി വെറുതെ പഠിക്കുന്ന സമയത്ത്, ഈ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കും, മനോജേട്ടൻ്റെ സ്വപ്നം കണ്ടു. ഇതിന്റെ പിറ്റേ ദിവസം, തൊട്ട് പിറ്റേ ദിവസം, എന്താ പറയാ, കണ്ണൂർ എന്ന് പറഞ്ഞ പടത്തിന്റെ ലൊക്കേഷനിൽ ഞാൻ വരാനിടയായി. അവിടെ വെച്ചൊരു സംവിധായകൻ എൻ്റെ അടുത്ത് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ
ഇത് അമ്മയാണ്, ഗർഭിണിയാണ്.
കടന്നിട്ട് എങ്ങനെ കടന്ന്.